എല്ലാവർക്കും Mammas malayali kitchen സ്വാഗതം. ഇതാ കുറച്ച് ചക്കക്കുരുവായിട്ടാണ് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ചക്കക്കുരു കൊണ്ടുള്ള വടയാണ് ഇന്നുണ്ടാക്കുന്നത്. ഇതൊന്ന് പൊളിച്ച് എടുത്തുകൊണ്ട് വരട്ടെ. ഇതാ പൊളിച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലിട്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് വേവാൻ വേണ്ടി. ഇനി ഇത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു മൂന്ന് വിസിൽ, ഒരു അര ഗ്ലാസ്സിലും താഴെ വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നുള്ളൂ. അങ്ങനെ ഒരു മൂന്ന് വിസിലടിച്ചതിന് ശേഷം ഇത് വാങ്ങിയെടുക്കാം. ഇതാ മൂന്ന് വിസിലടിച്ചതിന് ശേഷം അതിൻ്റെ ആവിയെല്ലാം പോയി കഴിഞ്ഞ് ഞാൻ തുറന്നപ്പോൾ നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. ഇനി ഒന്ന് തണുക്കട്ടെ. തണുക്കാനായിട്ടൊരു പാത്രത്തിൽ ഞാനിട്ട് ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് നമ്മൾ ഉഴുന്നരയ്ക്കുന്ന അതേപോലെ തന്നെ നല്ല പേസ്റ്റ് പോലെ ഈ ചക്കക്കുരു നമുക്കൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. കണ്ടോ, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം അരച്ച് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചേർക്കുന്ന എന്താണെന്ന് വെച്ചാൽ അരിപ്പൊടിയാണ്. ഇത് ഞാൻ അപ്പത്തിന് വറുത്ത് വെച്ച അതേ പൊടിയാണ്. അത് ഞാനൊരു രണ്ട് തവി ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിനകത്ത് ഗോതമ്പ് പൊടിയോ മൈദയോ ഇട്ട് വേണേലും ഈ വടയുണ്ടാക്കാം. ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞത്, അതും കുരുകുരാന്ന് അരിഞ്ഞെടുത്തേക്കുന്നതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുരുകുരാന്ന് അരിഞ്ഞത്. ഇനി ഇതിലേക്ക് ഇതിന് എരിവ് കൂടാൻ പാകത്തിന് ഒരുവിധം എരിവുള്ള രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കുറച്ച് കറിവേപ്പില, അതും ചെറുതായിട്ട് അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, അത് തരിതരിയായ പൊടിയാണ്. കാൽ സ്പൂണ് കായം പൊടി. ഇതിന് ചേർക്കാൻ പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് ഉപ്പ് ആദ്യം ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ദോശമാവാണ് രണ്ട് സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നത്. അതും പുളിച്ച മാവാണ്. ഇങ്ങനെ നമ്മൾ ദോശമാവ് ഒഴിച്ച് ഈ വടയുണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി കിട്ടുകയും ചെയ്യും, നല്ല സ്വാദുമുണ്ട്. അതുകൊണ്ടാണ് രണ്ട് സ്പൂണ് ദോശമാവ് ഒഴിച്ചിരിക്കുന്നത്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തുകൊണ്ട് വരാം. ഇതാ മിക്സ് ചെയ്ത് എടുത്തു വെച്ചു. ഇതൊരു പത്ത് മിനിറ്റ് ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മൂടി വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഇതാ പാനടുപ്പ് വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി അതിന് ശേഷം വേണം, ചൂടായി വന്നു കഴിയുമ്പോൾ അത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളെടുത്ത് വച്ചിരിക്കുന്ന വട നമുക്കിട്ട് കൊടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം എടുത്തതിന് ഇനി ഉഴുന്ന് വട ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഷേപ്പ് ചെയ്ത് നമ്മുടെ കയ്യെ വെച്ച് പരത്തി നടുക്കൊരു ഹോളും ഇട്ടിട്ട് നമുക്ക് എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കാം.
സാധാരണ നമ്മൾ ഉഴുന്നുകൊണ്ടാണ് ഉഴുന്നുവട ഉണ്ടാക്കുന്നത്. പക്ഷേ ചക്കക്കുരു കൊണ്ട് വട ഉണ്ടാക്കുക നല്ല ടേസ്റ്റാണെന്നുള്ളത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഇതുപോലെ തന്നെ ഓരോന്നും എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇങ്ങനെ ഇട്ടതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമുക്ക് ഇത് ചെയ്തെടുക്കാൻ. കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, വേവത്തുമില്ല. ഒരു പത്ത് മിനിറ്റിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഒരു വശം ഇതാ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ഇളക്കുമ്പോഴത്തേനും നല്ലപോലെ ഇത് വെന്ത് നല്ല മൊരിഞ്ഞു വരും. നല്ല പൊങ്ങി നല്ല സോഫ്റ്റായ വട നമുക്ക് കിട്ടുകയും ചെയ്യും. കളറ് മാറി കണ്ടോ, നല്ല പൊങ്ങി വന്നിരിക്കുന്നത് കണ്ടോ. ഉഴുന്നുവട പോലെ തന്നെ നല്ല സോഫ്റ്റായി നല്ല മൊരിഞ്ഞ വട. ഇതാ ആദ്യത്തെ ട്രിപ്പ് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നതും നമുക്ക് കുഴച്ച് എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. മൊത്തം ഞാനിവിടെ വട ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ല സുന്ദരമായ ചക്കക്കുരു വട ഇവിടെ റെഡിയായിട്ടുണ്ട് കണ്ടോ. അത് ഒരെണ്ണം എടുത്ത് മുറിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ അകം നല്ല സ്പോഞ്ച് പോലെ, നല്ല ഉഴുന്നുവട എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെയായിട്ടുണ്ട്. നല്ല പുറം നല്ലപോലെ മൊരിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കണ്ടോ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത്. നല്ലപോലെ അത് പൊങ്ങി വന്നിട്ടുമുണ്ട് താനും. അങ്ങനെ നമ്മുടെ സുന്ദരമായ chakkakuru vada ഇവിടെ റെഡിയായിട്ടുണ്ട്. ചക്കയുടെ സീസണാകുമ്പോൾ എന്തെല്ലാം പലഹാരങ്ങളും വിഭവങ്ങളുമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ചക്കക്കുരു കൊണ്ടും ചക്ക കൊണ്ടും അല്ലേ. അതുപോലെ തന്നെ ഉണ്ടാക്കിയ chakkakuru vada ഇതാ. നിങ്ങളെൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.